ലോകത്ത് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരൊക്കെ ആദ്യമായി ജനങ്ങളെ ബോധവൽക്കരിച്ചത് അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തിയത് ഏകനായ അള്ളാഹുവിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആദ്യം അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയത് എന്ന് അള്ളാഹു തന്നെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. വമാ അർസൽനാ മിൻ ഖബ്ലിക, നബിയെ താങ്കൾക്ക് മുമ്പ് ഒരു ദൂതനെയും നാം നിയോഗിച്ചിട്ടില്ല. ഇല്ലാ നൂഹി ഇലൈഹി, അവനിലേക്ക്, ആ പ്രവാചകനിലേക്ക് വഹി നൽകിക്കൊണ്ടല്ലാതെ, അന്നഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഒരു ആരാധ്യനില്ല. അപ്പൊ അള്ളാഹുവിന്റെ അറിവ്, കഴിവ്, ശേഷി, ഏകത്വം ഇതൊക്കെ ബോധ്യപ്പെടുത്തി. എന്തിന്? ഫഅബുദൂൻ, അവന് കീഴൊതുങ്ങി ജീവിക്കാൻ വേണ്ടി. അള്ളാഹിനെ അറിഞ്ഞാൽ അള്ളാഹ്ക്ക് കീഴൊതുങ്ങി ജീവിക്കും. അതുകൊണ്ടാണ് ആദ്യമായി പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയത്. അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കി ബോധ്യപ്പെടേണ്ട വിധം ബോധ്യപ്പെട്ടാൽ അവൻ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവരായി. അതാ ഫഅബുദൂൻ, എനിക്ക് ഇബാദത്തെടുക്കുക, എനിക്ക് കീഴൊതുങ്ങി ജീവിക്കുക എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോ അള്ളാഹുവിനെ കീഴൊതുങ്ങി ജീവിക്കാൻ തയ്യാറാകുന്ന ഒരു മനുഷ്യൻ പിന്നെ അവൻ ഒരിക്കലും എന്താവില്ല, ഒരക്രമിയാവുകയില്ല. എല്ലാ സൃഷ്ടികളും, എല്ലാ മനുഷ്യരും അള്ളാന്റെ സൃഷ്ടികളാണ്. അള്ളാന്റെ അടിമകൾ എന്ന നിലക്ക് അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കേണ്ടുന്നവരാണ്. എല്ലാവരും അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചു പോകേണ്ടുന്നവരാണ്. അവനവന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു അണുത്തൂക്കം നന്മ ചെയ്താൽ അതും ഒരു അണുത്തൂക്കം തിന്മ ചെയ്താൽ അതും നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുകയും എന്നെ അള്ളാഹു ചോദ്യം ചെയ്യുകയും ചെയ്യും എന്ന് ബോധ്യമുള്ളവനായിരിക്കും ഓരോ മനുഷ്യനും. അതുകൊണ്ട് തന്നെ ഏകോദര സഹോദരന്മാരെ പോലെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവരായിരിക്കും ഓരോ മനുഷ്യനും. അതാണ് അള്ളാഹിനെ കുറിച്ച് ആദ്യം ബോധ്യപ്പെടുത്തിയത്. നോക്കൂ നിങ്ങൾ, അള്ളാഹു നമ്മെ അറിയിക്കുന്ന ഒരു കാര്യം, യാ ഇബാദി, എന്റെ ദാസന്മാരെ, ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി, ഞാൻ അക്രമം ചെയ്യാന്നുള്ളത് എന്റെ മേൽ ഞാൻ നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഫലാ തളാലിമു, നിങ്ങളും അക്രമം കാണിക്കരുത്, നിങ്ങളും ഒരാളോടും അനീതിയും അക്രമവും കാണിക്കരുത്. അള്ളാഹ് പറയാണ്, എന്റെ മേൽ അക്രമം കാണിക്കുക, അനീതി കാണിക്കുക എന്നത് ഞാൻ എന്റെ മേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു, നിങ്ങളും ഒരാളോടും അക്രമവും അനീതിയും കാണിക്കരുത് അള്ളാഹ് പറയാണ്. അതുകൊണ്ട് തന്നെ അത് ആ ബോധ്യമുള്ള ഒരു മനുഷ്യൻ ഒരിക്കലും അക്രമിയോ അനീതി ചെയ്യുന്നവനോ താന്തോന്നിയോ ആവുകയില്ല. ഇന്നിപ്പോ ഇന്ത്യ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നത് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ കുറിച്ചാണ്. അത് ചെയ്തത് ഒരിക്കലും മുസ്ലിമീങ്ങളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം മുസ്ലിം എന്ന് പറഞ്ഞാൽ താടി നീട്ടിയവനെന്നോ നിസ്കാരത്താമ്പുള്ളവനെന്നോ തൊപ്പി വെച്ചവനെന്നോ അറബി പേരുള്ളവനെന്നോ ഒരു നിർവചനം അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചിട്ടില്ല. അക്രമം ചെയ്തത് നിരപരാധികളായ സാധുക്കളെ കൊന്നൊടുക്കിയത് മുസ്ലിങ്ങളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ മുസ്ലിം അല്ല. യാതൊരു സംശയത്തിനും ഇടയില്ലാതെ വിധം തീർത്ത് നമുക്ക് പറയാൻ സാധിക്കും. കാരണം മുസ്ലിം ആരാണെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അനുസ്മരിക്കാൻ പോവുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹ് പറഞ്ഞു, അള്ളാഹുവിന്റെ റബ്ബിന്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങണം. ഖാല ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ റബ്ബിന് കീഴൊതുങ്ങിയിരിക്കുന്നു. റബ്ബിന് കീഴൊതുങ്ങിയ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്യില്ല എന്ന് മാത്രമല്ല, നിരുപര നിരുപദ്രവകാരിയായ ഒരു ജീവിയെ പോലും ആക്രമിക്കാൻ റബ്ബിന് കീഴൊതുങ്ങിയ ഒരു മനുഷ്യന് സാധ്യമല്ല. ഒരു മനുഷ്യനെ കൊല്ലാൻ എന്നിട്ടല്ല സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് കീഴൊതുങ്ങിയ ഒരു മുസ്ലിമിന് അറിയാം, വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. അന്യായമായി ഒരു മനുഷ്യനെ നിങ്ങൾ വധിക്കുന്നുവെങ്കിൽ അവൻ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരെയും വധിച്ചവനെ പോലെയാണ്. അത് അള്ളാന്റെ ഖുർആനിലെ പ്രസ്താവനയാണ്. പിന്നെ അങ്ങനെ അള്ളാഹ്ക്ക് കീഴൊതുങ്ങിയ ഒരു മുസ്ലിമിന് മറ്റൊരു മനുഷ്യനെ, നിരപരാധിയായ മനുഷ്യനെ കൊല്ലാൻ സാധിക്കാം? അതാ ഞാൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഖുർആൻ മുസ്ലിം എന്ന വാക്കിന് അറബിയിൽ പേരുള്ളവൻ എന്നല്ല പറഞ്ഞത്, നിസ്കാരത്താമ്പുള്ളവനെന്നോ വലിയ താടിയുള്ളവനെന്നോ തൊപ്പി വെച്ചവനെന്നല്ല പറഞ്ഞത്. അവ ഇത് ആര് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാലും ശരി, ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളെയും തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അരിക്കാക്കി കളയാം എന്ന് ഒരാളും വിചാരിക്കേണ്ടതില്ല എന്ന് നമുക്ക് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പം ഇസ്ലാമും മുസ്ലിമീങ്ങളും ക്രൂരന്മാരാണ്, ഭീകരന്മാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല നിലക്കുള്ള ആസൂത്രണങ്ങളും പ്രവർത്തനങ്ങളും ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഇസ്ലാമും മുസ്ലിമീങ്ങളും അത് ഏറ്റെടുക്കുന്നില്ല. ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും അത് ചെയ്യാൻ സാധ്യമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും അത് മുസ്ലിമീങ്ങളുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഭീകരന്മാരായി ചിത്രീകരിക്കാൻ ചിത്രീകരിച്ചുകൊണ്ട് മനുഷ്യരുടെ മുമ്പിൽ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, സൂര്യപ്രകാശത്തെ ഒരിക്കലും കൈക്കു കൈക്കുമ്പിൾ കൊണ്ട് മറയ്ക്കാൻ സാധ്യമല്ല എന്ന് മാത്രം. ഒരിക്കലും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഇങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. ആര് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാലും ശരി, ഇസ്ലാമും മുസ്ലിമീങ്ങളും അത് ഏറ്റെടുക്കുന്നില്ല, ഏറ്റെടുക്കേണ്ടതുമില്ല. ഏതായിരുന്നാലും ആ നിരപരാധികളായ ആളുകൾക്ക് ഉണ്ടായിത്തീർന്നിട്ടുള്ള അങ്ങേയറ്റത്തെ ദുരിതം, അവരുടെ കുടുംബത്തിന് വന്നിട്ടുള്ള നഷ്ടം, അള്ളാഹു അവർ അവരുടെ കുടുംബത്തിൽ ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ചൊരിയുമാറാവട്ടെ. ഇസ്ലാം എന്നും ശാന്തിയും സമാധാനവും ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ജീവികളെപ്പോഴും പോലും കാരുണ്യം കാണിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള മതത്തിന്റെ അനുയായികളാണ് മുസ്ലിമീങ്ങൾ. അവർക്കൊരിക്കലും മറ്റൊരുത്തനെ ആക്രമിക്കാനോ കൊന്നൊടുക്കാനോ സാധ്യമല്ല എന്നുള്ള ബോധ്യമുള്ളവരായിരിക്കണം ഓരോ മുസ്ലിമും. യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് നമ്മൾ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. ഏതെങ്കിലും യുദ്ധ സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള യുദ്ധ സാഹചര്യത്തിൽ ഒരു അപ്പൊ നമ്മളെ നശിപ്പിക്കാൻ ഒരു കൂട്ടം അക്രമങ്ങൾ പുറത്തുനിന്ന് വരികയാണെങ്കിൽ നമ്മളിങ്ങനെ കയ്യും കെട്ടി നിന്നു കൊടുക്കണം എന്നല്ലല്ലോ പറയാ. അവിടെ നിങ്ങൾ എങ്ങനെ പ്രതിരോധിക്കേണ്ടത് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ചില സന്ദർഭങ്ങളിൽ ഒരു സമുദായത്തെ ഒന്നടങ്കം നശിപ്പിക്കാനും ആക്രമിക്കാനും വരുമ്പോ പ്രതിരോധിക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ള ആയത്തുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരിക്കലും ഇസ്ലാം ഭീകരവാദമാണെന്ന് പഠി പഠിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഇസ്ലാമിനെയും മുസ്ലിമുകളെയും വളരെ കൃത്യമായി മനസ്സിലാക്കിയ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവൻ ഭീകരവാദിയോ അക്രമിയോ ആവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ഒരു സമൂഹത്തിൽ കുഴപ്പങ്ങളില്ലാതിരിക്കാൻ ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങി ജീവിക്കുക. നമ്മുടെ നാട്ടിലെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. ഇതാണ് ഓരോ മുസ്ലിമിന്റെയും ബാധ്യത. നാട്ടില് മുസ്ലിം ആയിരുന്നാലും അമുസ്ലിം ആയിരുന്നാലും ഏത് മത വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാലും എല്ലാവരോടും നന്മയിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും കാരുണ്യത്തിലും വർത്തിക്കണമെന്നാണ് നമ്മുടെ മതം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാട്ടിന്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ നാടിന്റെ ശാന്തിയും സമാധാനവും അള്ളാഹു നിലനിർത്തുമാറാവട്ടെ. മറ്റ് വ്യത്യസ്ത മത വിഭാഗങ്ങൾ സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ഈ നാട്ടിന്റെ ശാന്തിയും സമാധാനവും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ.